വേദിയിലിരിക്കുന്ന ഷഷ്ടിപൂർത്തി ആഘോഷത്തിലെത്തിയിട്ടുള്ള എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ സുനിലേട്ടൻ, അതേപോലെ തന്നെ ഈ ഭാഗവത സത്രം ഉദ്ഘാടനം ചെയ്ത താന്ത്രിക പരമാചാര്യൻ നാരായണൻ നമ്പൂതിരിപ്പാട്, ഈ മഹാസഭയിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന വിനോദേട്ടൻ, ഗുരുതുല്യനായ സൂര്യകാലടി സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട് ചേട്ടൻ, മങ്ങത്തായ കൃഷ്ണൻ നമ്പൂതിരി, അതേപോലെ തന്നെ സദസ്സിലിരിക്കുന്ന പരമാചാര്യന്മാർക്കും ബന്ധുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഷഷ്ടാബ്ദപൂർത്തി ആഘോഷത്തോടനുബന്ധിച്ച് സപ്താഹ യജ്ഞങ്ങളൊക്കെ ധാരാളം നടക്കാറുണ്ട് പലയിടത്തും. എന്നാൽ ഇവിടെ ഈ ദേവസന്നിധിയിൽ സത്രം എന്ന രീതിയിൽ വിവിധ ആചാര്യന്മാർ പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധങ്ങളായ പരിപാടികളോട് കൂടിയിട്ട്, നേരത്തെ പരമേശ്വരേട്ടൻ സൂചിപ്പിച്ചു, അടിസ്ഥാനം വേദങ്ങളും ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരവുമാണ്. വേദത്തിൻ്റേതായ വിവിധ വശങ്ങൾ, കഥകളോ അല്ലെങ്കിൽ വേദത്തിൻ്റെ സന്ദേശം തന്നെയാണ്, അതിൻ്റെ സത്താമാത്രമായ സന്ദേശം തന്നെയാണ് ഭാഗവത കഥകളിലൂടെ വളരെ ലളിതമായിട്ട് നമുക്ക് ഉപദേശിച്ചിട്ടുള്ളത് എന്ന്. ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരം ആയിട്ടുള്ളത്, അതിലേക്ക് പല വഴികളുണ്ടെങ്കിൽ പ്രധാനമായിട്ടൊരു 3 വഴി നമുക്ക് കാണാം. ഒന്ന് കർമ്മയോഗികൾ, കർമ്മകാണ്ഡം. ഒന്ന് ജ്ഞാനമാർഗം, ഭക്തിമാർഗം. കർമ്മമാർഗികൾക്ക് കർമ്മം ചെയ്യുക തന്നെയാണ് പ്രധാനം. ഏത് കർമ്മവും ഈശ്വരപൂജ എന്നുള്ള ഭാവത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു അങ്ങനെ കാമാദ്യപേതം ഹൃദയം വാദദുഷ്ടാനൃതാഹിതൈഹി ഹിംസാദിഭിശ്ചരഹിതം ഏതദീശ്വരപൂജനം, ആ ഒരു അവസ്ഥയിൽ കാമാദി അത്യാഗ്രഹങ്ങളില്ലാത്ത ഒരു ഹൃദയം, ഒരു ഭാവം, മാനസികമായിട്ട് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും ഒന്നും തന്നെ ഹിംസാദികളായിട്ടുള്ള വിഷയങ്ങളൊന്നും ചിന്തിക്കാതെ, പ്രവർത്തിക്കാതെ, പറയാതെ ആ ഒരു അവസ്ഥ നമുക്ക് ഏത് തരത്തിലെത്തും, അതാണ് ഈശ്വരപൂജ. അങ്ങനെ എന്തും ഈശ്വരപൂജ എന്നുള്ള ഭാവത്തിൽ കർമ്മത്തെ, ചെയ്യുന്ന കർമ്മത്തെ മുഴുവൻ ആ തലത്തിൽ തരത്തിലെത്തിക്കാൻ അതിന് സാധാരണ ഒരാൾക്ക് സാധിക്കുമെന്നറിയില്ല, അസാധ്യമല്ല, ക്ലേശകരമാണ് കർമ്മമാർഗം. മറ്റൊന്ന് ജ്ഞാനമാർഗം, വേദവേദാന്ത സന്ദേശങ്ങളെക്കുറിച്ചുള്ള അറിവ് നേടുക. മൂന്നാമതൊരു മാർഗം നോക്കുകയാണെങ്കിൽ ഭക്തി മാർഗം. അതുതന്നെയാണ് നേരത്തെ ഇദ്ദേഹം സൂചിപ്പിച്ച ശ്രവണം, കീർത്തനം തുടങ്ങിയിട്ടുള്ള 9 വഴികൾ. ഈ നവധാഭക്തിയുടെ 9 വഴികളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സമഞ്ജസമായി സമ്മേളിപ്പിച്ചുകൊണ്ട് ശ്രവണം, കീർത്തനം, അർച്ചനം, വന്ദനം, ദാസ്യം, അർച്ചന, പൂജ, ഹോമങ്ങളും വിഷയങ്ങളും, അതേമാതിരി കഥാകഥനങ്ങൾ, ശ്രവണം എല്ലാം കൂടി സമഞ്ജസമായി സമ്മേളിപ്പിച്ചുകൊണ്ട് ആത്മസമർപ്പണത്തിലേക്ക് എത്തുന്ന രീതിയിൽ ആ അവസാനത്തെ ഇതിലെത്തുന്ന ആ ഈശ്വര സാക്ഷാത്കാരം, ഭഗവാന്റെ അനുഗ്രഹം വാങ്ങേണ്ട രീതിയിലേക്കുള്ള സമഞ്ജസമായി 9 വഴികളും സമ്മേളിപ്പിച്ചുകൊണ്ടുള്ള ഒരു യജ്ഞ പദ്ധതിയാണ് സത്രം. ആ സത്രത്തിനാണ് ഇവിടെ ഇന്ന് നാന്തി തിരി കൊളുത്തിയിട്ടുള്ളത്. നാളെ സൂര്യകാലടി ഭട്ടതിരിപ്പാട് ചേട്ടൻ്റെ ഗണപതി ഹോമത്തോടുകൂടി ഇത് ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ യജ്ഞപരമ്പര, ഹോമ പരമ്പരകളുടെ പൂജാ വിഷയങ്ങളൊക്കെ തന്നെ എത്രത്തോളം സാർത്ഥകമാവുമെന്ന് എന്ന് പറയേണ്ടതില്ല. ഇത് മുഴുവൻ തന്നെ ഇവിടുത്തെ പ്രഭാഷണങ്ങൾ, വായന, അതേമാതിരി മറ്റ് വിഷയങ്ങൾ, സത്സംഗങ്ങൾ, പൂജാ ഹോമ പരിപാടികളൊക്കെ തന്നെ സാർത്ഥകമാവട്ടെ. അതിന് ഗുരുവായൂരപ്പൻ്റെയും ഇവിടുത്തെ കുട്ടിച്ചാത്തൻ്റെയും മറ്റ് ദേവന്മാരുടെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഈ യജ്ഞ സത്രത്തിന് ആശംസകൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.